നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തു കാത്തിരുന്ന് Copa America മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് രാത്രി അറ്റ്ലാന്റയിലെ മെഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിൽ Argentina Canada യുമായിട്ട് ഏറ്റുമുട്ടുന്നതോടുകൂടി ഇത്തവണത്തെ Copa America ആരംഭിക്കുന്നു. ഇന്ന് രാത്രി എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് കളി ആരംഭിക്കുന്നത്. Argentina നിലവിലെ ലോക ചാമ്പ്യന്മാരാണ്, നിലവിലെ Copa America ചാമ്പ്യന്മാരുമാണ്. അതേസമയം ഇത്തവണ കോപ്പ അമേരിക്കയ്ക്ക് കോൺകകാഫിൽ നിന്നുള്ള ആറ് ടീമുകൾ കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് Canada ഈ ടൂർണമെന്റിൽ വരുന്ന ഉദ്ഘാടന മത്സരം അവരും Argentina യും തമ്മിൽ. സ്വാഭാവികമായിട്ടും മികച്ചൊരു തുടക്കമിടാൻ തന്നെയാണ് Argentina ആഗ്രഹിക്കുന്നത്. ആദ്യ മത്സരം പൊളിച്ചെടുക്കണം, തകർപ്പൻ ജയം നേടണം. പക്ഷേ ഇന്നലെ വരെ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, Argentina യുടെ ആദ്യ ഇലവൻ എങ്ങനെയാവുമെന്ന കാര്യത്തിൽ കോച്ചിന് ചില സംശയങ്ങളുണ്ട് എന്ന്. ഏഴ് പൊസിഷൻസ് കോച്ച് ഉറപ്പാക്കിയിട്ടുണ്ട്. പക്ഷെ നാല് പൊസിഷനിലേക്ക് വീണ്ടും ഒരുപാട് താരങ്ങളെ പരിഗണിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇന്നലെ വരെ റിപ്പോർട്ട് വന്നതെങ്കിൽ ഇപ്പോൾ കാര്യങ്ങളിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇന്നലത്തെ Argentina യുടെ ട്രെയിനിങ് സെഷൻ ക്ലോസ്ഡ് ഡോറായിരുന്നു. പക്ഷേ അതിനിടയിൽ നിന്നും വാർത്തകളൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. ഗാസ്നഡൂലിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ കാര്യങ്ങൾ വ്യക്തമായിട്ട് പുറത്തേക്ക് എത്തിക്കാറുണ്ടല്ലോ. ഇപ്പോൾ Argentina ഒരു പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ കോച്ചിനുണ്ടായിരുന്നത് ഡിഫൻസിൽ ക്യൂട്ടി റൊമേറോയുടെ സഹായി അല്ലെങ്കിൽ പങ്കാളിയായിട്ട് ആരായിരിക്കും സെൻറ്റർ ബാക്ക് റോളിൽ ഉണ്ടാവുക? ഓട്ടമെൻഡി ആവില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. Lisandro Martinez കളിക്കും എന്ന് ഉറപ്പിച്ചു എന്ന് പറയുന്നു. അതോടൊപ്പം മധ്യനിരയിൽ ചെറിയ സംശയങ്ങളുണ്ട്. ഒന്ന്, Enzo Fernandez or Alexis Mac Allister. ഒരു ഫൈനൽ തീരുമാനം കോച്ചിന്റെ ഭാഗത്ത് നിന്ന് വരുമെന്ന് കാത്തിരിക്കണം. ഒരു പക്ഷേ അലക്സിസ് Mac Allister കളിക്കാനുള്ള സാധ്യത കാണുന്നു എന്നാണ് റിപ്പോർട്ട്. മുന്നേറ്റത്തിൽ Lautaro or Julian Alvarez. Lautaro മിന്നുന്ന ഫോമിലാണിപ്പോൾ ക്ലബ് ഫുട്ബോളിലൊക്കെ കളിച്ചിട്ടുള്ളത്. അതേസമയം Julien Alvarez Argentina ക്കായിട്ട് കളിക്കുമ്പോഴൊക്കെ മികവ് കാണിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റുകൾ എതിർ ടീമിൻ്റെ ഡിഫൻസിന് തലവേദന ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇതിലൊരാളെ കണ്ണടച്ചങ്ങ് എടുക്കാൻ കഴിയില്ല എന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കോച്ച് Lionel Scaloni ക്കുള്ളത്. സുഖമുള്ള തലവേദന എന്നൊക്കെ നമ്മൾ പ്രയോഗിക്കാറില്ലേ, അതാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് പറയുന്നത് സാധ്യത കൂടുതൽ Julien Alvarez കളിക്കാൻ തന്നെയാണ് എന്ന്. അതോടൊപ്പം അങ്ഹെൽ ഡിമരിയ ഡിമരിയ ആദ്യ ലെവലിൽ ഉണ്ടാകും എന്ന സൂചനകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. നമ്മൾ Argentina യുടെ പ്രോബിൾ ലൈനപ്പിലേക്കൊന്ന് പോവുകയാണ്. അവരുടെ ഗോൾ കീപ്പറായിട്ട് അവരുടെ സംശയങ്ങളൊന്നുമില്ല, എ ബി മാർട്ടിൻസ് തന്നെ. ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Lisandro Martinez, Nicolas Tagliafico. Lisandro Martinez or Nicolas Otamendi എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്, ബട്ട് ലിസാൻഡ്രോ കളിച്ചേക്കും എന്നാണ് സൂചന. മധ്യനിരയിൽ ഇപ്പം റോഡ്രിഗോ ഡി പോളും ലിയാൻഡ്രോ പെരേഡസും Alexis Mac Allister or Enzo Fernandez.
സോ Mac Allister കളിച്ചേക്കും. Then Angel Di മരിയുണ്ട്, Leo Messi, then Julien Alvarez or Lautaro Martinez. മുന്നേറ്റത്തിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. സോ Julien Alvarez കളിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് റിപ്പോർട്ടുകൾ കാണിക്കുന്നു. എന്തായാലും Argentina യെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗ്രൂപ്പിൽ നിന്ന് വിജയത്തുടക്കമിടേണ്ടതുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെയൊന്നുമല്ല. ഇപ്പോൾ പതിനാറ് ടീമുകളായതുകൊണ്ട് ഗ്രൂപ്പിലെ ആദ്യ രണ്ട് സ്ഥാനക്കാർ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. മറ്റേ നമുക്കറിയാമല്ലോ, Copa America യിൽ പത്ത് കോൺമബോൾ ടീമുകളും പിന്നെ രണ്ട് ഇൻവൈറ്റീസ് ആയിട്ടുള്ള ടീമുകളും ഒക്കെ വെച്ചുകൊണ്ട് കളിച്ചിട്ട് ഗ്രൂപ്പിലെ മൂന്നാം സ്ഥാനക്കാരും ക്വാർട്ടർ ഫൈനലിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ യൂറോ കപ്പിൽ അങ്ങനെയാണ്, ഇരുപത്തിനാല് ടീമുകളല്ലേ ഉള്ളൂ. അപ്പോൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് വരുമ്പോൾ മികച്ച മൂന്നാം സ്ഥാനക്കാർക്കും അവസരമുണ്ട്. പക്ഷേ ഇത്തവണ Copa America യിൽ അങ്ങനെയില്ല. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് സ്ഥാനക്കാർക്കാണ് അവസരം. Argentina യെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൂപ്പിലെ ഫേവറേറ്റുകൾ Argentina തന്നെയാണ്. എങ്കിലും ആദ്യ കളിയിൽ കാലിടറാതിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. Argentina, പെറു, ചിലി, Canada എന്നിവരാണ് ഗ്രൂപ്പ് എയിലുള്ളത്. ഇന്ന് Leo Messi യും സംഘവും വിജയ തുടക്കമിടുന്നത് കാണാൻ വേണ്ടി ആരാധകരെ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.